ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മോനൊക്കെ വയ്യാത്ത കാരണം കൊണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് എടുക്കാനൊന്നും വീഡിയോ ഇടാനൊന്നും പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ വൈകുന്നേരത്ത് നമുക്ക് വീട്ടിൽ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. ചെറിയ പരിപാടി പറഞ്ഞാൽ നമ്മുടെ ഉപ്പ മരിച്ചതിൻ്റെ കൊല്ലം തികച്ചിലാണ് കേട്ടോ. അപ്പോൾ ഉപ്പ നമ്മളെ വിട്ടു പോയിട്ട് 19 വർഷമായി. അപ്പോൾ അതിൻ്റെ മൗലൂദ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്താണ്, രാത്രിയാണ് മൗലൂദ് ഓതുന്നത് കേട്ടോ. അപ്പം അതാ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് തീയൊക്കെ കത്തിച്ച് ഉരുളിയൊക്കെ വെച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഉരുളിയിൽ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ മോൻ അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന ഉപ്പുമാവ് ഒക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസ് ആയിട്ട് അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ എന്താ തീയൊക്കെ പിടിപ്പിച്ച് സെറ്റായി വന്നപ്പോൾ ഉരുളൊക്കെ ചൂടായി റെഡിയായി വന്നപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ ചൂടായി നോക്കേണ്ട ഉള്ളി കഷ്ണം എടുത്തിട്ട് കൊടുത്തതാണ് കേട്ടോ ആദ്യം. പിന്നെ ഇതാ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റായി വരണം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ അടുപ്പത്താണ് കേട്ടോ വെക്കാറ്, കുറച്ച് തോനെ വെക്കുമ്പോഴൊക്കെ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് റെഡിയായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, ബീഫ് മസാല അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മുടെ ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോകുന്ന വരെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ മസാലയുടെ ആ ഒരു ഇതൊക്കെ പോകുന്ന വരെ തന്നെ നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മൊത്തത്തിൽ അതുകൊണ്ട് ഇളക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ ഫോണും എടുക്കലും വീഡിയോ എടുക്കലും രണ്ടും കൂടെ ഒന്നിച്ച് നടക്കാത്ത കാരണം കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ അത് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ പിടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ മസാലയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. കാരണം അത്യാവശ്യം കറി വേണമെന്ന് വെച്ചിട്ട്. പിന്നെ എന്തായാലും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വേവുന്നോറും വെള്ളം വറ്റി വരുമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ വെന്ത് വരുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കറി നല്ല കുറുകി അടിപൊളിയായിട്ട് വരും കേട്ടോ. അങ്ങനെ എന്താ ഞാൻ അതിൻ്റെ പാത്രമൊക്കെ വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കൊരു യാത്രയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഉമ്മ നോക്കൂട്ടോ. ഞങ്ങൾ കൂറ്റനാട്ടിക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറുതിൻ്റെ മുത്തിൻ്റെ വള പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അതിങ്ങനെ പൊട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുമ്മ ഒന്ന് മാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കൂറ്റനാട്ടിലേക്കാണ് കേട്ടോ പോണത്. നമ്മളെ അടുത്ത ഷോപ്പിലേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ ടൈറ്റായിട്ട് അങ്ങനെ പൊട്ടിയിട്ട് കുറേ ദിവസമായി ഊരി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. കൂറ്റനാട് സന ഗോൾഡ് എന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫ്രൂട്ടൊക്കെ തരും കേട്ടോ. അപ്പോൾ തണുപ്പില്ലാത്തത് മതി പറഞ്ഞിട്ട് മോന് അവിടെ കണ്ടപ്പോഴേ അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പില്ലാത്തത് മതി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയിട്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ വളകളുടെ മോഡലൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്കങ്ങനെയാണല്ലോ, ഏതെടുത്താലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തൂക്കവും റേറ്റും എല്ലാം നോക്കി ഇങ്ങനെ ഇതാക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ, വാങ്ങി തന്നിട്ടുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വള കണ്ടപ്പോൾ ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു അത് പെൺകുട്ടികളിടുന്ന മോഡലാണ്, പിന്നെ അതിപ്പോൾ വേണ്ട പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ എടുത്തില്ല. ഇതിങ്ങനെ ഒന്നിച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഈ ഒരു മോഡൽ ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ മറ്റേ വള ഇങ്ങനെ ഒന്നിച്ചിട്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നിയിട്ടാ. അങ്ങനെ നമ്മൾ വളയൊക്കെ എടുത്ത് പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും കറിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വള ഞാൻ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഇതാ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ താത്തയും പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ നെയ്ച്ചോറിൻ്റെ വെക്കാനുള്ള റെഡിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ മോന് ഞാനിതാ കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേഗം തന്നെ വന്നപ്പോൾ പിന്നെ കുറുക്ക് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഇക്ക ഇതാ അവിടെ കച്ചമ്പറിൻ്റെ പരിപാടിയൊക്കെ ആണ് കേട്ടോ. പിന്നെ ഇഷാക്ക് ശേഷമാണ് മൗലൂദ്. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നെയ്ച്ചോറ് പിന്നെ അങ്ങനെ ചൂട് കൊടുക്കനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ആ സമയത്ത് തന്നെ ഉണ്ടാക്കിയത്. അപ്പം ഉമ്മ അതാ അതിൻ്റെ ഇതൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ മോന് കുറുക്കൊക്കെ കൊടുത്ത് അവനവിടെ താത്താൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങോട്ട് ഒന്നിച്ച് അങ്ങോട്ട് കഴുകിയേക്കാം കേട്ടോ. പിന്നെ വെളിച്ചത്തിൻ്റെ ഒരു കുറവ് കാരണം കൊണ്ട് ക്ലിയർ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ച് മോനതാ ഫുഡൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിക്കലും മറ്റവനെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞ് അവിടെ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ വീഡിയോ എടുക്കാനുണ്ട്. പക്ഷെ അവന് ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ കുടഞ്ഞ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവന് ഇത് അവിടെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ അവസ്ഥ കേട്ടോ. അതിനിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടി മറിക്കലാട്ടോ ഇവൻ്റെ പണി കിട്ടിക്കഴിഞ്ഞാൽ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോനൊക്കെ ഉറക്കി ഞാൻ. അപ്പോഴേക്കും പിന്നെ ഒരു 9 മണി 9:30 9:15 ആയപ്പോഴേക്കും ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൗലൂദൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കേൾക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ മൗലൂദൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ അടുക്കളയിലേക്കൊക്കെ പോയി പിന്നെ അവിടെ നിർത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പ മരിച്ചിട്ട് 19 കൊല്ലമായി. അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. ഉപ്പ അറിഞ്ഞോ അറിയാതെ ചെയ്ത പാപങ്ങളും തെറ്റുകളൊക്കെ പുറത്ത് ഉപ്പാനെ കബറിടം വിശാലമാക്കി സ്വർഗ്ഗപ്പൂങ്കാവനാക്കി കൊടുക്കട്ടെ. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഉമ്മ ഇവിടെ ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഉസ്താദ്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ട് നല്ല ചൂട് കൊടുക്കാൻ ആവി പറക്കണ ചോറ്. പിന്നെ അതുപോലത്തെ നമ്മുടെ കച്ചമ്പർ ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഇറച്ചിക്കറി അത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചെറുപഴം ഒക്കെ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട് ഉസ്താദ്മാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അവർ കഴിച്ച് അവർക്ക് കൊടുത്ത് പിന്നെ അവരൊക്കെ പോയതിന് ശേഷം നമ്മളും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മോനിക്ക് എടുത്ത വള പറഞ്ഞത്. അപ്പോൾ ഇക്കാക്ക ഈ ഒരു മോഡലാണ് കേട്ടോ ഇഷ്ടമായത്. ഇങ്ങനത്തെ മതി പറഞ്ഞിട്ട് ഇങ്ങനത്തെ എടുത്തതാണ് കേട്ടോ. ഇങ്ങനത്തേന് കുറച്ച് ബലമൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനത്തെ ഒരു മോഡലാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് മോൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ് അവന്. ആ മൗലൂദിൻ്റെ സമയത്തിന് മുന്നേ തന്നെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. താത്താൻ്റെ പിള്ളേരെല്ലാവരും ഉണ്ടല്ലോ, താത്തി അളിയനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ അങ്ങനെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇക്ക പ്രതീക്ഷിക്കാണ്ട് എനിക്ക് വാങ്ങി തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. ചെറുതാണ്, എന്നാലും എനിക്കത് ഭയങ്കര ഒരു തന്നെയാണ്. നമ്മുടെ വേണ്ടപ്പെട്ടവർ ആരാണെങ്കിലും, വേണ്ടപ്പെട്ടവരെന്നില്ല ആരാണെങ്കിലും നമുക്കൊരു ചെറിയ എന്തെങ്കിലും തരികയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണല്ലോ. അതിൻ്റെ വിലയുടെ ഇതിൻ്റെ മൂല്യത്തിനനുസരിച്ചല്ലല്ലോ നമ്മളതിൻ്റെ ആ ഒരു എന്താ പറയുക, എത്ര ചെറുതാണെങ്കിലും അത് നമുക്ക് ഭയങ്കര ഒരു ഇതന്നെ ആവുമല്ലോ ഉണ്ടാവുക അല്ലേ. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി ഇത് കിട്ടിയപ്പോൾ കേട്ടോ. അപ്പോൾ കുഞ്ഞിതാണെങ്കിലും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഉറക്കമായി. ഞാനത് ഉറങ്ങാൻ പോയി. എല്ലാം കഴിഞ്ഞപ്പോൾ 11 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളിതാ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay friends, thanks for watching video.